അപ്പാപ്പനെ നോക്കിയിട്ട് അമ്മാമ്മ ഇരിക്കണേ.
അപ്പാപ്പനെ നോക്കിയിട്ടാണ് അമ്മാമ്മ ഇരിക്കണേ. എൻ്റെ അമ്മോ.
പണ്ട് ഇങ്ങനെ കപ്പൽ മാർഗം വരുന്ന ആൾക്കാര് അവർക്ക് വേണ്ടി താമസിക്കാനായിട്ട് ലിവിങ് ക്വാർട്ടേഴ്സ് സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞു കുഞ്ഞു റൂമുകളെല്ലാം അതിപ്പോഴും ബിൽഡിങ്ങിനൊന്നും ഒരു മാറ്റം വരുത്താണ്ട് ഇപ്പോഴും അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കാം.
മർച്ചന്റിന് വേണ്ടിട്ട്
ആ.
നമുക്ക് പള്ളിയിൽ പോവാം.
ആ, ഇതാണ് നമ്മൾ സ്ഥിരം കുർബാനയ്ക്ക് പോണ പള്ളി.
നമ്മളല്ല, അവള്.
മെറിൻ. ഇതേ പോയി, ഇതേ പോയി. വേണ്ട, ആല കണ്ടു, സ്ത്രീജനങ്ങൾ വീണു.
ചട്ടിച്ചോറുണ്ട്, ചട്ടിച്ചോറ് നാട്ടിലത്തെ ഫേമസ് ചട്ടിച്ചോറ്.
ചട്ടിച്ചു. ഇതേ ഇവിടെ ഒരു പൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. ടാപ്പ് ചിലപ്പോ
സെൻസറാ.
അല്ല, ഒന്നുമില്ല.
ഓഫ് ചെയ്തിട്ട്
പണ്ടത്തെ പോസ്റ്റ് ബോക്സ്, ബ്രീഫ് കാസ്റ്റൽ.
പണ്ടത്തെ
മെഴുകാണോ? ആ സ്റ്റാൻഡ്. ആ നല്ല രസമുണ്ടാണ്. ഓ, ഫുൾ പേഴ്സാണല്ലോ.
പേൾസ്.
പേഴ്സിന്റെ വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്. ഇതേ നമ്മുടെ കവടി ഇരിക്കണ, കവടി.
നമുക്കിതുണ്ടാക്കാം.
ദേ ഇരിക്കണ കവടി. ആ, നമുക്ക് ഉണ്ടാക്കാം.
താഴെ അഞ്ചെണ്ണം വാങ്ങിയാലാ?
അഞ്ചെണ്ണ.
അല്ല, കബഡി കളിക്കാൻ
ആ കബഡി കളിക്കാൻ. ആ.
ആ, വേണേ വാങ്ങിക്കാം.
ഇതാണ് ഗൈസ്.
നമുക്കിവിടെ ഉണ്ടാക്കാം.
പിന്നെന്താ,
നമ്മൾക്ക് ആവശ്യമുള്ള പോലെ ഉണ്ടാക്കാം.
വെറൈറ്റി സാധനങ്ങൾ നാട്ടിലെ പോലെ തന്നെ. അത് പലതരത്തിലുള്ള അല്ലേ, കളർഫുൾ ഐറ്റംസ്. കാർഡ്, സോനിയ, സോനിയ.
ഇത് വേണ്ട, ഇത് നമ്മുടെ നാട്ടിലത്തെ പാടത്തും പറമ്പിലൊക്കെ ഉണ്ടാവുന്ന സാധനം, തോട്ടിലൊക്കെ കൊന്തമണിന്ന് ഞങ്ങളവിടെ പറയാ.
എന്നിട്ടാ കൊന്ത ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ടല്ലേ? ആണോ?
എനിക്ക് കറക്റ്റായിട്ട് പേരറിയില്ല. കൊന്ത ഉണ്ടാക്കും ഈ സാധനത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയിട്ട്. അതിന് ഒരെണ്ണത്തിന് 25 സെന്റ്.
ആഹാ, നമ്മുടെ കവടി ഉണ്ട് ഇവിടെ.
ഇത് കവടിയുണ്ട്, അത് ഒരെണ്ണത്തിന് 1 യൂറോ.
അടിപൊളി.
നമ്മുടെ നാട്ടിലെ പണ്ടത്തെ കളിയാണ്.
ആ
പണ്ട് അമ്മയൊക്കെ പോയപ്പോൾ കണ്ടിട്ടുള്ളത്, അമ്മയുടെ കളിപ്പാട്ടത്തിൽ കണ്ടിട്ടാ കുഴിത്തപ്പിന്ന് ഞങ്ങളവിടെ പറയാ.
കുഴിത്തപ്പിയേ?
ആ, അമ്മ അങ്ങനെ പറഞ്ഞു തന്നേക്കണേ. അതെന്ന് വെച്ചാൽ ഇങ്ങനെ എടുത്തിട്ട് ഇതെടുത്തിട്ട് കുറേ ഉണ്ട് നമ്മുടെ നാട്ടിൽ. കുറച്ച് എത്രയാ കറക്റ്റായിട്ട് പറയണത് 10-20 എണ്ണാന്ന് തോന്നുന്നു. അത് പിടിച്ചിട്ട് അത് ഫുള്ളിങ്ങനെ ഇടും. എന്നിട്ട് ഓരോന്നിങ്ങനെ എടുത്തെടുത്തെടുത്ത്, അല്ല, ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് ഇവിടെ കുഴി ഇതാകുമ്പോൾ തപ്പിയിട്ട് ഇതെടുക്കും.
ഓ, അതൊക്കെ നമ്മുടെ കയ്യിൽ.
അങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് പോവും.
അപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടണ ആൾ ജയിക്കും.
ആ.
ചെറിയൊരു നാരോ പാത്താണ്. ഇതിൻ്റെ അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ നിറച്ച് കടകളുണ്ടാവും, ചെറിയ ചെറിയ ഷോപ്പുകൾ നമ്മളിപ്പോൾ കണ്ട പോലത്തെ. കുറച്ചുകൂടി രസമായിരിക്കും. പേപ്പർ ആർട്ട് വർക്കോ? എൻ്റെ അമ്മോ, വൈറ്റ് ഹൗസ്, ലണ്ടൻ ടവർ, അതേതാ?
അത് മറ്റേ മ്യൂണിക്കിലെ ടവർ അറിയോ? മ്യൂണിക്കിലത്തെ റാത്ത് ഹൗസ് ആണ് തോന്നുന്നത്.
ആ ഓക്കെ, അത് നമ്മുടെ ഡ്രസ്ഡനിലെ, ഇത് ബെർലിനിലെ ടവർ.
ഈഫൽ ടവർ അതെനിക്കറിയാം.
ഇതെല്ലാം കടലാസ് കൊണ്ട് ഉണ്ടാക്കിയതാണല്ലേ?
കണ്ടാ പറയോ?
പക്ഷെ എൻ്റെ അമ്മ എന്ത് ഫിനിഷിങ്ങാ.
ജിഞ്ചർ റോസ്
നമ്മൾ മറ്റേ ഇവിടെ കണ്ടോ, ഫ്രാങ്ക്ഫർട്ട് കണ്ടത്.
ഫ്രാങ്ക്ഫർട്ട് കണ്ടത്.
ഭയങ്കര ബിസി സ്ട്രീറ്റാണിത് ആക്ച്വലി. നിറച്ച ആൾക്കാരായിരിക്കും എപ്പോഴും.
ആ, ഇതുണ്ടാ?
ഒന്നും കൂടി ചെറിയ സ്ട്രീറ്റ്,
അത് കൊള്ളാലോ, എനിക്കിഷ്ടേ.
നമുക്ക് നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അത്രയും ചെറിയ സംഭവം. ഇവിടെ ഫുള്ള് ഇങ്ങനെ ഈ സൂവനീർ ഷോപ്പുകളാണ് കൂടുതൽ. ഈ ബിൽഡിംഗ് കൊള്ളാം അല്ലേ, കുഞ്ഞൊരു ബിൽഡിങ്. അതാരപ്പത്?
തണുത്ത് വിറച്ചിരിക്കാം.
കോട്ടൊക്കെ ഉണ്ട്, തണുപ്പൊന്നും ഉണ്ടാവില്ല. ചെറിയ ക്യാൻഡീസ് ഉണ്ടാക്കണ കട
അടിച്ചടിച്ച് മറ്റേ ക്യാൻഡി വലിച്ച് വലിച്ച് ക്യാൻഡി ഫാക്ടറി.
അവരുണ്ടാക്കിയിട്ട് നമുക്ക് തരുമോ?
ആ, അവര് ഫ്രീ ആയിട്ട് നമുക്കിങ്ങനെ അവര്
ഞാൻ കണ്ടിട്ടുണ്ട് ആ സാധനത്തിനൊക്കെ വെച്ചിട്ട് വീഡിയോ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വലിക്കണത്.
അവരെന്നിട്ട് ഫ്ലേവർ നമുക്ക് ട്രൈ ചെയ്യാം.
ഉണ്ടാ? എവിടേക്കാ അവൾ ഓടിപ്പോകുന്നേ? മെറിനെ എവിടേക്കാ നമ്മളെ കൊണ്ടുപോണ്ട് കേട്ടോ. ആ ഇതെന്ന് നോക്കിയേ, ചില്ലറ ചില്ലറ പൈസകൾ.
വെള്ളം കാണുന്ന സ്ഥലത്ത് യൂറോപ്യൻസ്
അപ്പൊ കോയിനിടും. അതെ,
ഒരു സമാധാനം ഇല്ല.
അവരൊരു കൾച്ചർ. ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു ഗൈസ്. ആ ഇതാണല്ലോ മറ്റേത്, ആന്റിക് മ്യൂസിയം. അടച്ചേക്കാ. ഓ നമുക്ക് ഭാഗ്യമില്ല.
പിന്നെ ഏതോ സാധനം
ചൊവ്വാഴ്ച കയറൊക്കെ ഇട്ടിട്ടേക്കണു, തൂങ്ങിച്ചാവാനുള്ള കയറ്. Christmas is here guys, Christmas is here.
ചെട്ടിയതാണോ?
ഇതിനുള്ളിൽ മറ്റേ ക്രിസ്മസ്
എൻ്റെ അമ്മോ, വീഡിയോ എടുക്കാൻ സമ്മതിച്ചാൽ മതി.
അമ്മോ, അയ്യോ,
ഇതൊരു സ്പെഷ്യലാണ്, ക്രിസ്മസ് അപ്പൂപ്പൻ ഇരിക്കുന്നു.
ഏത് ക്രിസ്മസ് അപ്പൂപ്പൻ?
ഇങ്ങനെയായിരിക്കും ഗൈസ് കുറച്ചാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ക്രിസ്മസ് വണ്ടർഷൂൺ.
അപ്പാപ്പൻ നോക്കിട്ടാ അമ്മാമ്മ ഇരിക്കണേ.
അപ്പാപ്പനെ നോക്കിയിട്ടാണ് അമ്മാമ്മ ഇരിക്കണേ. അതെ, ക്രിസ്മസ് അമ്മൂമ്മ.
അപ്പാപ്പൻ ഒറ്റയ്ക്കല്ലാതെ മനസ്സിലായി ഇപ്പൊ.
പുള്ളിക്കാരനെ നോക്കിയിരിക്കുക, അങ്ങനെ എന്താ ആരൊക്കെ വായി നോക്കി നിൽക്കണേന്നൊക്കെ. അതെല്ലാ ഭാര്യമാരും അങ്ങനെ തന്നെ. അതെ, അത് യൂണിവേഴ്സൽ ട്രൂത്താണ്.
ഫുള്ള് മറ്റേ ഗ്ലാസിന്റെ ബോളുകളാണ് തൂക്കിയിടാൻ പറ്റുന്ന.
ഇത് നല്ല രസമുണ്ട്. ഈ
ആ ഗ്ലോബ് ലൈറ്റ് അല്ലേ?
നല്ലൊരു ക്രിസ്മസ് ഡെക്കറേഷൻ ഐഡിയ ആയി.
ഫിനിഷിംഗ് ഉണ്ടല്ലേ?
ഉള്ളിലിങ്ങനെ വെള്ളത്തിന്റെ ഇത് വെള്ളം
ഫിനിഷിംഗ് ഒക്കെ പെർഫെക്റ്റ്. ഗൈസ്, നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യണം, ഇതുപോലെ സെറ്റ് ചെയ്യണം.
മാത്രം തോന്നുന്നതാണോ, അല്ലെങ്കിൽ ഓരോ സീസൺ ആകുമ്പോൾ മാറ്റം ഉണ്ടാണോ?
അതായിരിക്കും. ഒരു അപ്സ്റ്റേഴ്സിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നെ,
എന്താ വൈറ്റ്
കൊള്ളാം. ഫെജിയിലെ വന്ന
ചേച്ചി ഒന്നും ഒന്നുമല്ല.
ഒന്നുമല്ല, ഫെജിയൊന്നും എന്ത് ഫെജിയില്ലേ
അപ്പൊ ഞാനതാ ചേച്ചിയാണ് ഇവിടെ ഇത് വലിയ സംഭവം വെച്ചിട്ടാ.
വലിയ സംഭവം എന്ന് വിചാരിച്ചിരിക്കണേ. ഇതൊരു മാസ്മരികത തന്നെ. അടിപൊളി നൈസ് സംഭവം.
എന്ത് രസമായിട്ടാ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്.
ഒരു ലോകം അല്ലേ? ആ
12:50.
ഒരു ബോളിനാ? എൻ്റെ അമ്മ, ഇവരെന്തുകൊണ്ട് ഉണ്ടാക്കണത് എത്ര അധികം പൈസ വയ്ക്കാൻ വരും?
പിന്നീട് ഒട്ടിച്ചേക്കണതാന്നുണ്ടേ മറ്റേ ഗ്ലിറ്റർ വെച്ചിട്ട് ആ സ്റ്റോണൊക്കെ വെച്ച് ഒട്ടിച്ചേക്കണ്ട.
സ്റ്റോണൊക്കെ ഉണ്ട്. സ്റ്റോൺ
Yeah, this is from in.
Yes, it's produced from India. Yes,
Okay, it's a duck.
it's a duck. Yes.
Yeah, Christmas duck.
Sorry, must. Sorry.
Yeah, that's nice. See, നമ്മുടെ
Yeah,
നല്ല രസമാണ്. നമ്മുടെ നാട്ടിലുണ്ടാക്കിയിട്ട് കൊണ്ടുവന്നുള്ളതാണ്.
നാട്ടിലുണ്ടാക്കുന്നതാണ്. യാ, സത്യം.
നമ്മുടെ ഇന്ത്യയിലാന്ന് പറഞ്ഞ പുറത്ത് കൊണ്ടുവന്നതാ.
പുള്ളിക്കാരൻ അതെ, പുള്ളിക്കാരൻ എക്സൈറ്റഡ് ആയി നമ്മൾ ഇന്ത്യന്ന് പറഞ്ഞപ്പോൾ.
രസമില്ലേ?
യാ,
നമ്മുടെ നാട്ടിലുണ്ടാവില്ല ഇതിപ്പോ.
സത്യമായിട്ടും നമ്മുടെ നാട്ടിലെ തൃശ്ശൂരുള്ള ആൾക്കാർ കാണുന്നത് സത്യം.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനം ഇവിടെയാണുള്ളത്.
അതിനെത്ര റേറ്റ് നോക്കി?
34 യൂറോ.
34 യൂറോ. അതാണ് ഡിഫറൻസ്. ഇവർ ഈ കൊല്ലത്തിൽ ഒരു കൊല്ലത്തിൽ 361 ദിവസം ഈ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. അതിന് ക്രിസ്മസിൻ്റെ സീസൺ ആയി കഴിഞ്ഞാലാണ് ഇത് ഓൾമോസ്റ്റ് ഇത്രയ്ക്കും ഡെക്കറേറ്റീവ് ആവുക. സമ്മർ ആയി കഴിഞ്ഞിട്ട് ഇത്രയും കളക്ഷൻ ഉണ്ടാവില്ല.
ഈ ഫുള്ള് ക്രിസ്മസിന്റെ സാധനങ്ങളുണ്ട്.
ക്രിസ്മസ് സാധനങ്ങൾ ഫുള്ള്. അതായത് അത്രയ്ക്കും ഡെക്കറേറ്റീവ് ഐറ്റംസ്. പക്ഷെ സമ്മറിൽ ഇത്രയും കളക്ഷൻസ് ഉണ്ടാവില്ല. ഓ, ക്രേസ് സത്യമായിട്ടും.
വൈകിട്ട് ക്രിസ്മസ് ക്രേസാണ്
ക്രിസ്മസ് ഇവിടെ ഭയങ്കര ക്രേസാണ്. അതിനുള്ള കാണാനുണ്ട് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല രീതിയിൽ അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഒരു സാധനം പോലും അയ്യേ എന്ന് പറയില്ല, അമ്മാതിരി ഫിനിഷിംഗ് ഉള്ള super items.
Black
Black Christmas അപ്പൂപ്പൻ, വൈറ്റ് ക്രിസ്മസ് അപ്പൂപ്പൻ.
ഇതെന്താന്ന് മനസ്സിലായ?
ആ, ഇതെന്തിട്ടാന്നറിയോ?
നമ്മുടെ ലോട്ടസിന്റെ സാധനം.
ലോട്ടസ് സീഡ്. ആ, ഈ സാധനം മനസ്സിലായോ?
മറ്റേ സാധനം.
ഇതാണ് നമ്മുടെ ഐസ് ഏജിൽ മറ്റേ അണ്ണാൻ കൊണ്ട് നടക്കുന്ന സാധനം. ഇതിന് ആക്കോൺ എന്ന് പറയാ, ആക്കോൺ. അതുവരെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചാൽ സൗണ്ടൊക്കെ ഉണ്ടല്ലോ. ഗായ്സ്, ഈ കടയുടെ പുറത്തിറങ്ങാൻ തോന്നുന്നില്ല, കാരണം അത്രയ്ക്കും അടിപൊളിയായിട്ടുണ്ട് വേറെ ഡെക്കറേറ്റ് ചെയ്ത്. ക്രിസ്മസ് ആകുമ്പോൾ ഒരുപാട് കൂടി വന്ന് വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നൈസായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ
നല്ല രസം. നമ്മളിങ്ങനെ എല്ലാതും ഇങ്ങനെ നോക്കി പോവും, ഒന്നും വാങ്ങണ്ട, പക്ഷെ നോക്കി നോക്കി പോവും.
അതെ, നമ്മൾക്കിങ്ങനെ നിന്ന് നോക്കി ഇങ്ങനെ രസമാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെ ആയിരുന്നു.
ഞാൻ ക്രിസ്മസ് ആവുമ്പോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ.